വിഴിഞ്ഞം കടപ്പുറത്ത് വൈകുന്നേരം 5 മണിക്ക് ശേഷം വന്ന മീനുകളുടെ കാഴ്ചയാണ്. ഇന്ന് വള്ളങ്ങൾ നല്ല കുറവായിട്ടുള്ള കടപ്പുറ അവസ്ഥയാണ് കാണുന്നത്. ഒരു വള്ളത്തിൽ കുറച്ച് മീൻ മാത്രം വന്നിട്ടുണ്ട്. അത് മേടിക്കാനായി കൂടുതൽ നിൽക്കുന്നത് കറിക്കാരാണ്. കച്ചവടക്കാരെല്ലാം ഒതുങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം 5 മണിക്ക് ശേഷം വലുതായിട്ട് കച്ചവടക്കാരും ഇല്ല. കറിക്കാർ മാത്രമാണ് കടപ്പുറത്തുള്ളത്. കറിക്കാർ എന്തെല്ലാം മീനിനെ മേടിക്കുന്ന, വള്ളത്തിൽ ഏതെല്ലാം മീനുണ്ടെന്ന് നമുക്ക് നോക്കാം, അതിൻ്റെ വിലയും കാര്യങ്ങളും. കടപ്പുറത്ത് മറ്റ് മീനുകളൊന്നുമില്ല. കുട്ടിച്ചൂര മാത്രമാണ് കൂടുതലായിട്ടുള്ളത്. കുട്ടിച്ചൂരയാണ് കൂടുതലായിട്ട് എല്ലാവരും പണിക്ക് പോയിട്ട് കൊണ്ടുവരുന്ന മീൻ. ഇപ്പം മട്ടുവള്ളത്തിലെ മീൻ
200, 200, 2200, 200, 2200, 200, 50, 250, 50, 2250, 50, 300, 300, 2300, 300, 50, 350, 50, 2350, 2350, 50, 2350, 50, 2350, 50, 2350, 50, 50. Hello, വലിയ കൊടു നടക്കണേ വേണമേ. 2350 രൂപ വേറെ വിളി. 2350, 50 കൂട്ടിയുണ്ടോ ആന്റി? 2350 കൂട്ടിയുണ്ടോ? എടു. 300 ഇവിടത്തെ വിളി. ഒടി എന്നെ നാടകം വിളിച്ചു.
ആ ജനവേച്ചി.
2300 രൂപ എടുക്കും.
രണ്ട് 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 2000 രണ്ട് രണ്ട് 2000 2050 50 50 50, 2050 50 50, 2050 50, 2050, 100, 150, 50, 150, 2150, 200 200 200, 2200, 200, 2200, 200, 2200 രൂപ, 200, രണ്ട് 200, 200, 2200 രൂപ, 200, 2200 രൂപ, 200, 200, 2250, 50, 250, 50, 2250, 50, 250, 50-ൽ കൂട്ടിയുണ്ടോ?
2300, 5750 രൂപ. പൈസ കളിച്ചാ ആരെ? 2300 രൂപ 300 100 രൂപ കുറച്ച് തരുവാ. തരേലെ പോണി തയ്ച്ചു മീന് കൂടുതൽ കിലോ വേണ്ട അത്ര. 10,000 രൂപയുടെ മീനെടുത്ത അയാള് 5750 രൂപ എടുത്തിന്. എന്നെ 4 ദിവസം കൊണ്ട് മീനത്ത് തീന്തില്ല അയാള്.
2250.
മര്യാദ ചൊല്ലി അന്ത പൈസ എടുത്ത് വെച്ചില്ലേ. 300 രൂപ എടുമില്ലേ?
ഒരു വങ്കാളപ്പെട്ട മീൻ എങ്കി പാരുമിനെ നീങ്ക എങ്ക എടുമിനെ നീ എനിക്ക് ഒരു ഇന്ത മീൻ ഇതിലൊന്നും കുറച്ചില്ലേ?
കണ്ണ് മണിയാന മോളെ വള്ളത്തിലെന്തേ എടുത്ത് മാത്താല് 50 രൂപ പക്കത്ത് മീൻ.
3500 രൂപ മീനാക്കി
2300 രൂപ മീൻ വേണമെന്ന്.
ഏത് മീന് നെടുവ എടുത്ത് മാത്താലില്ല, കിലോ കണക്കിക്ക്.
ഇന്ത മീന് അതെല്ലാം ഉണ്ട്, കിലോ കണക്ക് ആളെല്ലാം മാറി.
ഇതാണ്ട് സാമ്പിളൊക്കെ ഒന്ന്.
വെള്ളിയാഴ്ച മീനുകളെ പൈസ തന്നെ കൊടുത്തില്ല. ഇപ്പൊ വേണത്തമാരെ ഇന്ത പൈസ കടമാ അന്ത പൈസ വരില്ല. പൈസ ഇപ്പൊ ഒരു 5750 രൂപ എടുത്ത് വെച്ചോളൂ.
2150 രൂപ പോയ ഓരിയ നെമ്മീനാണ്.
700, 700, 700, 700, 700, 700 രൂപ, 700, 700, 700 വിളിയുണ്ട്. 700, 700, 750, 50, 750, 50, 750, 50, 750. കൂട്ടേണ്ടി നിങ്ങൾക്ക്. ആ വരിയും ജനം വെച്ച്.
800 രൂപ, 800 വിളിയുണ്ട്. 800, 800, 800, 800 വിളിയുണ്ട്. 800, 800, 800 വേറെ വിളി. 800, 800, 550 രൂപ, 50 രൂപ, 550, 900, 900 രൂപ, 900 രൂപ, 900, 900 രൂപ, 900, 900 രൂപ, 900, 900 രൂപ, 900, 900 കൂട്ടിയുണ്ടോ? 900.